എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga Kendratinte പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളുടെ തലച്ചോറിൻ്റെയും അതിനോടനുബന്ധിച്ചുള്ള സകല നാഡീഞരമ്പുകളുടെയും ഉത്തേജനം ലഭിക്കാൻ സഹായിക്കുന്ന bhramari pranayama പരിശീലിക്കുന്നത് എങ്ങനെയെന്നാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് ചെയ്യുന്നതിനായിട്ട് സുഖമായി നട്ടെല്ല് നിവർന്നിരിക്കാൻ പറ്റുന്ന ഒരവസ്ഥ തിരഞ്ഞെടുക്കുക. ഇനി മൂക്കിൻ്റെ ഇരുദ്വാരത്തിലൂടെയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ചെയ്യുക. അതിനുശേഷം ഇരു കൈകളുടെയും ചൂണ്ടുവിരലുകൾ കൊണ്ടുവന്ന് ഇരു ചെവികളിലും അടച്ചു വെക്കുകയും മൂക്കിൻ്റെ ഇരുദ്വാരങ്ങളിലൂടെയും വണ്ട് മൂളുന്ന ശബ്ദത്തോടു കൂടി ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യുന്ന സമയം ചൂണ്ടുവിരലുകൾ രണ്ടും ചെറുതായി അനക്കി കൊടുക്കുകയും ചെയ്യുക. ശ്വാസം മുഴുവനായി പുറത്തു പോയി കഴിയുമ്പോൾ വിരലുകൾ ചെവികളിൽ നിന്നെടുത്ത് മാറ്റി മൂക്കിൻ്റെ ഇരുദ്വാരത്തിലൂടെയും വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും വിരലുകൾ കൊണ്ടുവന്ന് ചെവികൾ അടച്ചു പിടിച്ചതിന് ശേഷം വണ്ട് മൂളുന്ന ശബ്ദത്തോടു കൂടി മൂക്കിൻ്റെ ഇരുദ്വാരത്തിലൂടെയും ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യുക. വിരലുകൾ അനക്കി കൊടുക്കാനും മറക്കരുത്. ഇതേ രീതിയിൽ ഏഴോ എട്ടോ തവണ പരിശീലിക്കാവുന്നതാണ്. ഓരോ ദിവസം മുന്നോട്ട് ചെല്ലുന്തോറും pranayama പരിശീലിക്കുന്നതിൻ്റെ എണ്ണം കൂട്ടിക്കൂട്ടി പത്തോ പന്ത്രണ്ടോ തവണ പരിശീലിക്കുന്നത് വരെ എത്തിച്ചേരുക. ഇതേ രീതിയിൽ pranayama പരിശീലിക്കുന്നത് മൂലം വണ്ട് മൂളുന്നത് പോലെയുള്ള ശബ്ദതരംഗങ്ങൾ തലച്ചോറിലേക്കടിച്ച് കമ്പനം ഉണ്ടാക്കുന്നതിനും അതോടൊപ്പം തന്നെ തലച്ചോറിനും അതിനോടനുബന്ധിച്ചുള്ള സകല നാഡീഞരമ്പുകൾക്കും ശരിയായ രീതിയിലുള്ള ഉത്തേജനം ലഭിക്കുന്നതിനും സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഉണർവും ഉന്മേഷവും ഊർജ്ജസ്വലതയും കൈവരുന്നതിനും ഈ pranayama പരിശീലിക്കുന്നതിലൂടെ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ തലയ്ക്കും കഴുത്തിനും ഉണ്ടാകുന്ന മരപ്പ് മാറിക്കിട്ടുന്നതിനും ഇത് ചെയ്യുന്നത് മൂലം സാധിക്കുന്നു. ഇത് മാത്രവുമല്ല, ബാഹ്യവിഷയങ്ങളിൽ നിന്നും മനസ്സിനെ പിൻവലിക്കുന്നതിനും മനഃശാന്തിയും മനഃശക്തിയും വർദ്ധിച്ചു വരുന്നതിനും ഈ pranayama പരിശീലിക്കുന്നതിലൂടെ സാധിക്കുന്നതാണ്. ഇതൊക്കെയാണ് bhramari pranayama പരിശീലിക്കുന്നതിലൂടെ ലഭിക്കുന്ന ഗുണങ്ങളെന്ന് പറയുന്നത്. ഇത് പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് എല്ലാവർക്കും വ്യക്തമായെന്ന് കരുതുന്നു. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു പ്രാണായാമവുമായി നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.